ഞാനൊരു ഇവിടെ ഒരു റൂമിൽ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. മജ്ബൂസാണ് കേട്ടോ, മജ്ബൂസ്. നമ്മളെ റൂമിലൊരു അൻസാർ എന്നുള്ള ഒരാളുണ്ട്, അവൻ്റെ മജ്ബൂസാണ്. സൂപ്പറാണ്, അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം വെക്കുന്നത്. ചിക്കൻ മജ്ബൂസാണ് കേട്ടോ, ചിക്കനാണ്, ചിക്കൻ കൊണ്ടുള്ളൊരു മജ്ബൂസാണ് കേട്ടോ.
മട്ടനാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും.
മട്ടനാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് കൂടെ.
പൈസ twenty five twenty five percentage അതിൻ്റെ കഴിഞ്ഞു
ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതിലേക്കുള്ള ഇതിപ്പോ നമ്മള് എന്താ വെച്ചാൽ ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ നല്ല മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് പിന്നെ മൂപ്പിച്ചിട്ട് അതിൽ ഇതാ ഉണക്കനാരങ്ങയും ഗ്രാമ്പും ഏലക്കായും മജ്ബൂസ് മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിതാ ഉള്ളി, തക്കാളി, ക്യാരറ്റ്, ഇതൊക്കെയാണ് കേട്ടോ.
പാപ്പ. പക്ഷെ അത് ഇപ്പോൾ ഇടില്ല അല്ലേ?
ആ ചിക്കടാ. അപ്പോൾ ചിക്കൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച വെള്ളത്തിലാണ് ഈ ചിക്കൻ ഇടുന്നത്. അപ്പോൾ ചിക്കന് ഇട്ട് മൂടി വെച്ച് നല്ല വേവിച്ചതിൻ്റെ ശേഷം ആണ് വേറെ പരിപാടി കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചിക്കൻ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ചിക്കനൊക്കെ മൂടി വെക്കുക വെള്ളത്തിൻ്റെ അടിയിൽ താഴ്ത്തിയിട്ട്. ഇപ്പോൾ തിളച്ച് വരും. ഇനി നന്നായിട്ടൊന്ന് വേവാനുണ്ട്.
ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കോരിയിട്ട് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
ചിക്കൻ കോരല്ലേ അപ്പാ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കോരി എടുക്കുകയാണ്. ഫുള്ള് കോരൊന്നുമില്ല, പകുതി നമുക്കൊന്ന് ചെറുതായിട്ടൊരു ഫ്രൈ ഒക്കെ ചെയ്തിട്ട് ചോറിൻ്റെ മുകളിൽ ദമ്മിടാൻ വേണ്ടിയിട്ടാണ്.
ഗൈസ്
അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ കുക്കറെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്, ഇപ്പം കുക്കറെ കാണിച്ചു തരുന്നില്ല, നമ്മളെ റൂമിലാണ്.
ചിക്കൻ നല്ലോണം വെന്തു കേട്ടോ.
അപ്പോൾ ചിക്കൻ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യണം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ കട്ട് ചെയ്തത് ഇടാൻ പോവാണ്.
മതിയോ? അപ്പൊ ഇടല്ലേ?
ആ ഇട്ടോ. അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലോണം വേവുന്ന വരെ ഒന്ന് അടച്ച് വെക്കണേ. പിന്നെയാണ് ഇതിൽ അരി ഇടുക. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത്
തുടങ്ങിയിട്ടുണ്ട് ഫ്രൈ ആക്കാനുള്ളത്. ചിക്കൻ തുടങ്ങിയിട്ടുണ്ട് ഫ്രൈ ആക്കാനുള്ളത് കേട്ടോ.
ചിക്കൻ പൊട്ടിത്തെറിച്ച്
അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് അതിൽ പീസ് എടുത്തിടുകയാണ്.
ചിക്കൻ പൊട്ടിത്തെറിക്കുന്നുണ്ടെന്നാ
വെള്ളം ഉള്ളതുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ്.
സൈഡിൽ
അപ്പോൾ അതിൻ്റെ അടുത്ത് വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോറിലേക്ക് ഇടുന്നില്ല. ചോറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താണോ ഒന്നും കൂടെ വെന്ത് ഒരു പരിവാവും. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഏകദേശം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡിയാണ്. അപ്പോൾ ഇനി ഈ ചിക്കൻ എടുക്കുമ്പോൾ ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് എല്ലാവർക്കും ഈ രണ്ട് പീസായിട്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ ഇതാണ് ചിക്കൻ മജുബൂസ്. ഓക്കെ.